കുളി കഴിഞ്ഞു റൂമിലെത്തിയ അരുൺ തല തോർത്തിക്കൊണ്ട് ഭാര്യ അനുപമയെ വിളിച്ചു. അനു, അനു. 2 തവണ നീട്ടി വിളിച്ചെങ്കിലും അവൾ വിളി കേട്ടില്ല. കട്ടിലിൽ ഇസ്തിരിയിട്ട് വെച്ചിരുന്ന അവൻ്റെ പോലീസ് പാൻറ്റും ബനിയനും എടുത്തണിഞ്ഞ് അരുൺ വീണ്ടും കണ്ണാടിക്ക് മുൻപിലേക്ക് ചെന്നു. മുടി ഒന്ന് കൈകൊണ്ട് മാടിയൊതുക്കി ഒരിക്കൽ കൂടി അവളെ നീട്ടി വിളിച്ചു. അനു. പക്ഷെ അപ്പോഴും അനു വിളി കേട്ടില്ല. പാൻറ്റിൻ്റെ ബെൽറ്റ് മുറുക്കിക്കൊണ്ട് അവൻ അലമാരി തുറന്നു. അതിനുള്ളിലെ കബോർഡിൽ നിന്നും ഒരു ചെറിയ ജ്വല്ലറിയുടെ കവറെടുത്തു. ശേഷം അതിലേക്ക് നോക്കി ചെറുതായൊന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് അതിനകത്തുണ്ടായിരുന്ന സ്വർണത്തിൻ്റെ ഒരു കുഞ്ഞു ബോക്സ് പുറത്തെടുത്തു. അത് കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് അവൻ റൂമിൽ നിന്നും ഡൈനിങ് ഹാളിലേക്ക് ചെന്നു. ചായയും പലഹാരങ്ങളുമൊക്കെ മേശപ്പുറത്തെടുത്തു വെച്ചിട്ടുണ്ടായിരുന്നെങ്കിലും അനുവിനെ മാത്രം അവിടെ കണ്ടില്ല. അനു! അരുൺ ഒന്നുകൂടി അവളെ നീട്ടി വിളിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് ചെന്നെങ്കിലും അവിടെ എങ്ങും അവളെ കാണാനില്ലായിരുന്നു. പെട്ടെന്ന് അരുണിൻ്റെ മുഖത്തെ സന്തോഷം മാഞ്ഞു. ഇവളിതെവിടെ പോയി? അവൻ പുറത്തുള്ള അടുക്കളയിലേക്ക് ചെന്നു നോക്കി. അവിടെയൊക്കെ അപ്പോൾ വാതിൽ ലോക്കായിരുന്നു. ഒരു വിളി വിളിക്കുമ്പോഴേക്കും തൻ്റെ അരികിലേക്ക് ഓടിയെത്തേണ്ടതാണ്. എവിടെ പോയി? കാണാനില്ലല്ലോ. അരുണിൻ്റെ മുഖത്ത് ഭീതി പടർന്നു. അവൻ പെട്ടെന്ന് തന്നെ താഴത്തെ നിലയിലെ 2 മുറികളിലും ചെന്നു നോക്കി. അതോടൊപ്പം ബാത്റൂമിൻ്റെ വാതിലും തുറന്നു നോക്കി. പക്ഷേ അവിടെ എങ്ങും അനുവിനെ കണ്ടതേയില്ല. അരുൺ മുന്നിലെ മുറ്റത്തേക്ക് നോക്കാനായി ചെന്നപ്പോൾ ഉമ്മറവാതിൽ തുറന്നിട്ടില്ല. അകത്തുനിന്ന് ലോക്കാണ്. അതുകൊണ്ട് പുറത്തുപോയി കാണില്ല എന്ന് അവന് തോന്നി. ധൃതി പിടിച്ചുകൊണ്ട് അവൻ വീട്ടിലൊന്നാകെ ഒന്നുകൂടി കണ്ണോടിച്ചു. പിന്നെ പെട്ടെന്ന് തന്നെ മുകളിലേക്കുള്ള സ്റ്റെപ്പ് കയറി. അരുണിൻ്റെയും അനുവിൻ്റെയും ബെഡ്റൂം ശരിക്കും മുകളിലെ നിലയിലായിരുന്നു. അരുണിൻ്റെ അച്ഛനും അമ്മയുമാണ് താഴത്തെ മുറിയിൽ കിടക്കാറുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ അരുണിൻ്റെ പെങ്ങൾക്കൊരു ആക്സിഡൻറ്റ് പറ്റിയത് കാരണം അച്ഛനും അമ്മയും പെങ്ങളുടെ അടുത്ത് ചെന്നൈയിൽ താമസത്തിന് പോയിരിക്കുകയാണ്. അതുകൊണ്ട് അരുണും അനുവും താഴത്തെ മുറിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയായിരുന്നു. താഴെ വെറുതെ ഒഴിച്ചിട്ട് മുകളിൽ പോയി കിടക്കണ്ടല്ലോ എന്ന് കരുതിയാണ് റൂം മാറിയത്. എന്നാൽ അനുവിനെ താഴെയൊന്നും കാണാത്തതുകൊണ്ട് തന്നെ അരുൺ നേരെ മുകളിലേക്ക് ചെന്ന് അവരുടെ മുറിയുടെ വാതിൽ തുറന്നു നോക്കി. പക്ഷേ മുറി അപ്പോൾ ശൂന്യമായിരുന്നു. അവിടെ എങ്ങും അവളില്ല. തുണി അയലിലിടാനോ മറ്റോ ടെറസിലേക്ക് ചെന്ന് കാണുമെന്ന് കരുതി അവിടെ ചെന്ന് നോക്കിയപ്പോഴും അവളെ കണ്ടില്ല. അവിടെ കൂടെ ഇല്ലെന്ന് കണ്ടപ്പോൾ അരുൺ ആകെ വല്ലാതെയായി. അങ്ങനെ വെപ്രാളപ്പെട്ടുകൊണ്ട് തിരിച്ചു വരുമ്പോഴാണ് മുറിയുടെ ബാത്റൂമിൻ്റെ ഡോറൊന്ന് ചെറുതായി തുറന്നു നോക്കിയത്. ഡോറ് തുറന്നതും ആദ്യം അരുണൊന്ന് ഞെട്ടി. ബാത്റൂമിൻ്റെ നിലത്ത് വെള്ളത്തിൽ നനഞ്ഞു കുതിർന്ന് കിടക്കുന്ന അനുവിനെയാണ് അവൻ കണ്ടത്. അനു മോളെ! അവൻ കയ്യിലുണ്ടായിരുന്ന ജ്വല്ലറിയുടെ ബോക്സ് നിലത്ത് വെച്ചുകൊണ്ട് വേഗം ബാത്റൂമിലേക്ക് ചെന്നു. നനഞ്ഞു കുതിർന്ന് കിടക്കുകയായിരുന്ന അവളെ തൻ്റെ കയ്യിൽ കോരിയെടുത്തു. അനുവിനപ്പോൾ ബോധമുണ്ടായിരുന്നില്ല.
അരുൺ അവളെ വാരിയെടുത്തുകൊണ്ട് മുറിയിലേക്കോടി. അവൻ്റെ കാക്കി പാൻറ്റിലും വെള്ള ബനിയനിലുമാകെ അപ്പോൾ അവളുടെ ദേഹത്തെ നനവ് പടർന്നിരുന്നു. അരുൺ അവളെ വേഗം കൊണ്ടുചെന്ന് കട്ടിലിലേക്ക് കിടത്തി. അനു മോളെ, അവൻ അവളെ തട്ടി വിളിച്ചുകൊണ്ടിരുന്നു. അനു ബോധമില്ലാതെ കിടക്കുക തന്നെ ആയിരുന്നു. മോളെ അനു, അരുൺ വിളിച്ചുകൊണ്ടേയിരുന്നു. അനു അപ്പോഴും കണ്ണു തുറക്കുന്നുണ്ടായിരുന്നില്ല. പേടികൊണ്ട് അരുണിൻ്റെ മുഖം ആകെ ചുവന്നിരുന്നു. അവൻ വേഗം ചെന്ന് അലമാര തുറന്ന് അതിൽ നിന്നൊരു വലിയ ടർക്കി എടുത്തുകൊണ്ടുവന്ന് അവളുടെ മുഖത്തുള്ള വെള്ളമാകെ ഒപ്പിയെടുത്തു. ശേഷം അവളെ എണീപ്പിച്ച് തൻ്റെ നെഞ്ചിലേക്ക് ചാരിയിരുത്തി കഴുത്തിലെയും കയ്യിലെയും വെള്ളം മുഴുവൻ തുടച്ചു കൊടുത്തു. അനുവിൻ്റെ ദേഹമാകെ അപ്പോഴേക്കും തണുത്ത ഐസ് പോലെ ഉണ്ടായിരുന്നു. അനു, അനു, അരുൺ ശക്തിയിൽ അവളുടെ കവിളിൽ തട്ടി വിളിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ അനുവിൻ്റെ കണ്ണുകൾ മെല്ലെ ഒന്ന് ചലിച്ചു. അവൾ പതിയെ കണ്ണു തുറന്ന് അരുണിനെ നോക്കി. അവളുടെ കണ്ണൊന്നനങ്ങി കണ്ടപ്പോൾ അവന് പകുതി ആശ്വാസം തോന്നി. അരുൺ ദയനീയ ഭാവത്തോടെ അവളെ നോക്കി. എന്താടാ പറ്റിയത് അനു മോളെ? അരുൺ അവളുടെ കവിളിൽ ഒന്നുകൂടെ തട്ടി. അനു മെല്ലെ അവളുടെ കണ്ണുകൾ വിടർത്തി തുറന്നുകൊണ്ട് നിവർന്നിരിക്കാൻ നോക്കി. അരുൺ അവളെ അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്തു വെച്ചു. എന്താ പറ്റിയത്? നീ എപ്പോഴാണ് ഇങ്ങോട്ട് കയറി വന്നത്? ഞാൻ എവിടെയെല്ലാം നോക്കിയെന്നറിയാമോ? എന്തു പറ്റി? തല കറങ്ങിയോ? അരുൺ അവളോട് ചോദിച്ചു. ചെറുതായൊരു ക്ഷീണം പോലെ തോന്നി. പിന്നെ പെട്ടെന്ന് കണ്ണിലിരുട്ട് കയറുന്ന പോലെയും. അതേ ഓർമ്മയുള്ളൂ, അനു അരുണിനോട് പറഞ്ഞു. നീ എന്തിനാ രാവിലെ തന്നെ മുകളിലേക്ക് കയറി വന്നത്? എന്തിനാ ബാത്റൂമിലേക്ക് ചെന്നത്? അരുൺ വീണ്ടും ചോദിച്ചു. ഞാൻ അടുക്കളയിലെ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ മുറിയിലെ മാറ്റൊക്കെ ഒന്ന് നനച്ചിടാമെന്ന് കരുതി ബാത്റൂമിലേക്ക് കയറിയതായിരുന്നു, അനു പറഞ്ഞു. എത്ര പറഞ്ഞാലും കേൾക്കില്ല എന്ന് വെച്ചാൽ എന്താ ചെയ്യാ? എന്തെങ്കിലും വാഷ് ചെയ്യാനുണ്ടെങ്കിൽ വാഷിംഗ് മെഷീനിൽ ഇട്ടാൽ പോരെ? നീ എന്തിനാ രാവിലെ തന്നെ മാറ്റ് അലക്കാൻ വന്നത്? നാളെയോ മറ്റന്നാളോ ജോലിക്കാരി രാധേച്ചി വരില്ലേ? 2 ദിവസമല്ലേ അവർ ലീവ് പറഞ്ഞത്? എന്തെങ്കിലും വയ്യായിക തോന്നുന്നുണ്ടെങ്കിൽ റെസ്റ്റ് എടുത്തൂടെ നിനക്ക്? നമുക്കെന്തായാലും ഒന്ന് ഹോസ്പിറ്റലിൽ പോകാം. നിലത്ത് നനഞ്ഞു കിടക്കുന്നത് കണ്ടപ്പോൾ എൻ്റെ ഉള്ളു പിടഞ്ഞുപോയി. അരുൺ അത് പറഞ്ഞുകൊണ്ട് അവളെ കട്ടിലിലേക്ക് ചാരിയിരുത്തി. എന്നിട്ട് അവൻ്റെ കയ്യിലുള്ള ടർക്കി കൊണ്ട് അവളുടെ കാൽപാദമൊക്കെ തുടച്ചു കൊടുത്തു. തുടയ്ക്കുന്നതിനിടയിൽ അവളുടെ കാല് രണ്ടും നന്നായി ഒന്ന് അമർത്തി പിടിച്ചു നോക്കി. എന്നിട്ട് പറഞ്ഞു, ഐസ് പോലെ ആയിട്ടുണ്ട്. ഞാൻ തുടച്ചോളാം ഏട്ടാ. അനു അപ്പോൾ പറഞ്ഞു. വേണ്ട, ഞാൻ ചെയ്തു തരാം. ആളുടെ പാതി ജീവൻ അങ്ങ് പോയി. അരുൺ അത് പറഞ്ഞുകൊണ്ട് അവളുടെ കണ്ണിലേക്കൊന്ന് നോക്കി. എന്നിട്ട് അവൾക്കരികിലേക്ക് വന്നു. അവളിട്ടിരുന്ന വെള്ള ചുരിദാറിൻ്റെ നനവിനിടയിലൂടെ അവളുടെ അടിവസ്ത്രങ്ങളും മാറും നന്നായി കാണുന്നുണ്ടായിരുന്നു. അരുൺ ആ ചുരിദാറിൻ്റെ ടോപ്പിനുള്ളിലൂടെ അവൻ്റെ കൈ അവളുടെ നെഞ്ചിലേക്ക് ചേർത്തു വെച്ചു.
ആകെ നനഞ്ഞിട്ടുണ്ട്. ഞാൻ ആദ്യം ഡ്രസ്സ് മാറ്റിത്തരാം, അരുൺ അവളുടെ നെഞ്ചിലും മാറിലും തൊട്ടു നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്നിട്ട് വേഗം ചെന്ന് അലമാരയിൽ നിന്ന് അവളുടെ മറ്റൊരു ചുരിദാറും പാൻറ്റും എടുത്തുകൊണ്ടുവന്ന് കട്ടിലിൽ വെച്ചു. ശേഷം അവളെ ഒന്ന് നന്നായി നോക്കി. എന്നിട്ട് അവളുടെ കണ്ണിലേക്ക് നോക്കിക്കൊണ്ട് അവളുടെ നനഞ്ഞ ഡ്രസ്സ് പതിയെ ഊരി മാറ്റി. ടർക്കി കൊണ്ട് നെഞ്ചും വയറും ദേഹവുമെല്ലാം നന്നായി തുടച്ചു കൊടുത്തു. ഞാൻ ചെയ്തോളാം ഏട്ടാ, ഏട്ടന് സ്റ്റേഷനിൽ പോകാൻ സമയമായില്ലേ? അനു ചോദിച്ചു. ആ നല്ല കഥ, നിന്നെ ഈ അവസ്ഥയിലിട്ടിട്ടാണോ ഞാൻ പോകുന്നത്? നമുക്ക് റെഡിയായിട്ടൊന്ന് ഹോസ്പിറ്റലിൽ ചെന്ന് നോക്കാം. പെട്ടെന്ന് തലകറങ്ങിയത് എന്താണെന്നറിയില്ലല്ലോ, അരുൺ പറഞ്ഞു. ഏയ്, ഹോസ്പിറ്റലിൽ പോകാൻ മാത്രമൊന്നുമില്ല, ഏട്ടൻ ജോലിക്ക് പോയിക്കോളൂ, എനിക്കൊന്നുമില്ല, അനു അവനോട് പറഞ്ഞു. ഒന്നുമില്ലെന്നോ? ബാത്റൂമിൽ നിലത്തെ വെള്ളത്തിൽ ബോധമില്ലാതെ കിടന്ന ആളാ പറയുന്നത് ഒന്നുമില്ലെന്ന്. ഞാൻ സ്റ്റേഷനിലേക്ക് വിളിച്ച് ലീവ് പറഞ്ഞോളാം, അരുൺ അവളുടെ നനഞ്ഞ ഡ്രസ്സുകൾ വാരിയെടുത്ത് റൂമിൻ്റെ മൂലയിലെ വേസ്റ്റ് ബിന്നിൽ കൊണ്ടിട്ടുകൊണ്ട് പറഞ്ഞു. അനു കട്ടിലിലിരുന്നു കൊണ്ട് അരുണിൻ്റെ മുഖത്തേക്ക് നോക്കി. അരുൺ അപ്പോൾ ചിരിച്ചുകൊണ്ട് അവൾക്കരികിലേക്ക് വന്നു. എന്നിട്ട് കട്ടിലിൽ നിന്ന് അവളെ വാരിയെടുത്തു. താഴെ ചെന്നാദ്യം കുറച്ച് ചായ കുടിക്കാം, ഈ തണുപ്പൊക്കെ ഒന്ന് വിടട്ടെ. ഇപ്പോൾ ബുദ്ധിമുട്ടൊന്നും തോന്നുന്നില്ലല്ലോ? അവൻ ചോദിച്ചു. അവളില്ലെന്ന് തലയാട്ടി. അവൻ അപ്പോൾ അവളെയും എടുത്ത് റൂമിന് പുറത്തേക്ക് നടന്നു. അയ്യോ ഏട്ടാ, എനിക്കൊന്നുമില്ല, ഞാൻ നടന്നോളാം, ഇപ്പോൾ കുഴപ്പമില്ല, അനു വീണ്ടും പറഞ്ഞു. രാവിലെ തന്നെ ആളെ ഇട്ട് ടെൻഷൻ അടിപ്പിച്ചിട്ട് ഇപ്പോൾ ഒന്നുമില്ലെന്ന്. വിളിച്ചിട്ട് വിളി കേൾക്കാഞ്ഞപ്പോൾ കുറച്ചു നേരം കൊണ്ട് ഞാൻ എന്തുമാത്രം പേടിച്ചു എന്നറിയാമോ? അരുൺ അതും പറഞ്ഞുകൊണ്ട് സ്റ്റെയർ ഇറങ്ങി. അനു അവൻ്റെ കണ്ണിലേക്ക് സ്നേഹത്തോടെ നോക്കി. ആരുമില്ലാതെ അനാഥാലയത്തിൽ കഴിഞ്ഞിരുന്ന അവളെ കണ്ട് ഇഷ്ടപ്പെട്ട് വിവാഹം കഴിച്ച് ജീവൻ തുല്യം സ്നേഹിക്കുന്ന അരുണിനോട് അവൾക്കെന്നും തീർത്താൽ തീരാത്ത നന്ദിയും കടപ്പാടും ബഹുമാനവുമാണ്. അനുവിൻ്റെ അമ്മയും അച്ഛനും ജീവിച്ചിരിപ്പുണ്ടെങ്കിലും രണ്ടുപേരും ബന്ധം പിരിഞ്ഞ് വേറെ വിവാഹം ചെയ്തവരാണ്. സ്വന്തം ചോരയിലുണ്ടായ അനുവിനെ മാത്രം അവർക്ക് രണ്ടുപേർക്കും വേണ്ടായിരുന്നു. രണ്ടാം വിവാഹത്തിലുണ്ടായ മക്കളെ അവർ രണ്ടുപേരും സ്നേഹിച്ചു വളർത്തുമ്പോൾ അനു മാത്രം അവർക്കൊരധികപ്പറ്റായിരുന്നു. രണ്ടാൾക്കും നോക്കാൻ വയ്യെന്ന് വന്നപ്പോൾ അവൾ അനാഥാലയത്തിലെത്തിപ്പെട്ടു. അവിടെ നിന്നാണ് അനു പഠിച്ചതും വളർന്നതുമെല്ലാം. അച്ഛനും അമ്മയും തന്നെ വേണ്ടെന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞതോർക്കുമ്പോൾ ആദ്യമൊക്കെ അവൾ ഒരുപാട് കരയാറുണ്ടായിരുന്നു. പിന്നീട് അവിടെയുള്ള മറ്റു കുട്ടികളുടെ കൂടെ ജീവിച്ചു തുടങ്ങിയപ്പോൾ തന്നെപ്പോലെ ഒരുപാട് പേരുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. എന്നാലും അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അനാഥയായ തന്നെക്കുറിച്ച് ഓർക്കുമ്പോൾ അവളുടെ കണ്ണ് നിറയാത്ത ദിവസങ്ങളുണ്ടായിരുന്നില്ല. ഏഴാമത്തെ വയസ്സു മുതൽ താൻ കുടിച്ചു തീർത്ത കണ്ണീരിനൊക്കെ അവസാനമെന്നോണമാണ് ദൈവം അരുണേട്ടനെ തനിക്ക് കൊണ്ട് തന്നത് എന്ന് എപ്പോഴും അനുവിന് തോന്നാറുണ്ട്. അനാഥാലയത്തിൻ്റെ ആനുവൽ പ്രോഗ്രാമിന് ഗസ്റ്റായി വന്ന അരുൺ അനുവിനെ കണ്ടിഷ്ടപ്പെട്ട് വിവാഹം ചെയ്യുകയായിരുന്നു. വലിയ വീടും ജോലിയും സമ്പത്തും ബന്ധുക്കളും എല്ലാമുള്ള അരുണിനെ പോലൊരാൾക്ക് അനുവിനേക്കാൾ എത്രയോ മുകളിലുള്ള പെൺകുട്ടികളെ കിട്ടുമായിരുന്നിട്ടും അവളോട് തോന്നിയ വല്ലാത്തൊരിഷ്ടം അതവളെ അരുണിൻ്റെ ഭാര്യയാക്കി.
ധാരാളം സമ്പത്തുള്ള കുടുംബമായിരുന്നെങ്കിലും അരുൺ അങ്ങനെ ഒരു ഇഷ്ടം പറഞ്ഞപ്പോൾ അരുണിൻ്റെ അച്ഛനും അമ്മയ്ക്കുമൊന്നും എതിർപ്പുണ്ടായിരുന്നില്ല. എല്ലാവരുടെയും പൂർണ്ണ സമ്മതത്തോടെ തന്നെ അരുൺ അവളെ താലി ചാർത്തി. വിവാഹം കഴിഞ്ഞിട്ടിപ്പോൾ 1.5 മാസം കഴിഞ്ഞു. അനുവിൻ്റെ ജീവിതത്തിലെ സ്വർഗമെന്ന് തോന്നിപ്പിക്കുന്ന നിമിഷങ്ങളാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സ്വന്തം അമ്മയോ അച്ഛനോ നോക്കുന്നതിനേക്കാൾ 1000 മടങ്ങ് കരുതലോടെ നോക്കുന്ന ഭർത്താവ്. തനിക്ക് കിട്ടാതെ പോയ എല്ലാ സ്നേഹവും വാത്സല്യവും പകർന്നു തന്നുകൊണ്ടാണ് അരുൺ തന്നെ നോക്കുന്നത് എന്ന് അവൾക്കറിയാം. ഓരോ രാത്രിയിലും അവൻ്റെ നെഞ്ചോട് ചേർന്ന് എത്ര നേരം കിടന്നാലും അവൾക്ക് മതിയാകാറില്ല. ആദ്യ രാത്രിയിൽ വേദനയോടെ അവനായി തൻ്റെ ശരീരം നൽകുമ്പോൾ അവളുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് ഈറനണിയുകയായിരുന്നു. സ്വന്തമെന്നു പറയാൻ ഈ ഭൂമിയിൽ ഇനി ഒരാളുണ്ടല്ലോ എന്നോർക്കുമ്പോഴുള്ള ഹൃദയം നിറഞ്ഞ സന്തോഷമായിരുന്നു ആ കണ്ണുനീർ. വിവാഹം കഴിഞ്ഞ് ഈ 1.5 മാസത്തിനിടയ്ക്ക് പലതവണ അരുണുമായി ശാരീരിക ബന്ധം ആവർത്തിക്കുമ്പോഴും അനു അരുണിനെ കൂടുതൽ കൂടുതൽ ആഗ്രഹിക്കുകയായിരുന്നു. അത്രയ്ക്ക് ജീവനാണ് അവൾക്കവനെ. സ്വഭാവം കൊണ്ടും സ്നേഹം കൊണ്ടും അത്രയ്ക്ക് നല്ലവനായിരുന്നു അവൻ. അരുണിനെ പോലൊരാൾ തൻ്റെ സ്വന്തമാണല്ലോ എന്നോർക്കുമ്പോൾ തന്നെ അവൾക്ക് വല്ലാത്ത അഭിമാനം തോന്നുമായിരുന്നു. അരുണിനും അവളോട് അത്രമേൽ വല്ലാത്തൊരു പ്രണയമായിരുന്നു. ഒറ്റ നോട്ടത്തിൽ തന്നെ അവനിഷ്ടപ്പെട്ടു പോയ പെൺകുട്ടി. അനാഥയാണെങ്കിലും അനു സുന്ദരിയായിരുന്നു. ആർക്കും ഇഷ്ടപ്പെടുന്ന നിഷ്കളങ്കയായ ഒരു പാവം കുട്ടി. ആൺകുട്ടികൾ സ്ത്രീധനവും സ്വത്തും നോക്കി പെണ്ണന്വേഷിക്കുന്ന ഈ കാലത്ത് തൻ്റെ മനസ്സിനിണങ്ങിയ ഒരു പെൺകുട്ടി വേണമെന്ന് മാത്രമേ അരുൺ ആഗ്രഹിച്ചിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അരുണിന് അവളെ ജീവനാണ്. അരുൺ അവളെയും നെഞ്ചിൽ ചേർത്തുകൊണ്ട് സ്റ്റെയർ ഇറങ്ങുമ്പോൾ അനു കഴിഞ്ഞതൊക്കെ ഓർത്തുകൊണ്ട് അവനെ സ്നേഹത്തോടെ നോക്കുകയായിരുന്നു. അവൻ്റെ സ്നേഹത്തിനു മുൻപിൽ അവളുടെ കണ്ണുകൾ ചെറുതായി ഈറനണിഞ്ഞിരുന്നു. അരുൺ അവളെ കൊണ്ടുചെന്ന് ഡൈനിങ് ഹാളിലെ കസേരയിലിരുത്തി. എന്നിട്ട് ഫ്ലാസ്കിൽ നിന്ന് ചൂട് ചായ എടുത്ത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്തു അവളോട് കുടിക്കാനായി പറഞ്ഞു. ശേഷം കാസറോൾ തുറന്നു നോക്കി. അനു നേരത്തെ ഉണ്ടാക്കി വെച്ചിരുന്ന ചൂടുള്ള പുട്ടും കടലക്കറിയും പ്ലേറ്റിലെടുത്തിട്ടു. ശേഷം മെല്ലെ കൈയിട്ട് കുഴച്ച് അവൾക്ക് വാരിക്കൊടുക്കാൻ തുടങ്ങി. അനു അപ്പോൾ സ്നേഹത്തോടെ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. കഴിക്ക്, അരുൺ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഏട്ടൻ കഴിച്ചോളൂ, ഞാൻ പതിയെ കഴിച്ചോളാം, അനു അവനെ നോക്കി പറഞ്ഞു. നിന്റെ ഭക്ഷണം കഴിക്കലൊക്കെ ഒരു കണക്കാണെന്ന് എനിക്കറിയാം. കോഴി കൊത്തി തിന്നുന്ന പോലെയല്ലേ ഇന്നലെ രാത്രിയൊക്കെ ഫുഡ് കഴിച്ചത്? പിന്നെ എവിടെയെങ്കിലും ബോധം കെട്ട് വീഴുന്നതിന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇത് കഴിക്ക്, അരുൺ ഭക്ഷണം വാരി കൊടുക്കുന്നതിനിടയിൽ പറഞ്ഞു. അനു അവനെ നോക്കി ചിരിച്ചു. ചിരിക്കണ്ട, കോഴി ചിലപ്പോൾ നിന്നേക്കാൾ കൂടുതൽ ചിക്കി തിന്നും. ഞാൻ വാരിത്തരാം, ഇത് മുഴുവൻ അങ്ങ് കഴിച്ചാൽ മതി, അരുൺ പറഞ്ഞു. അനു അവനെ തന്നെ ഒന്ന് നോക്കി. ക്ഷീണം എങ്ങനെയുണ്ടിപ്പോ? അരുൺ ചോദിച്ചു. ഇപ്പോൾ ഒന്നും തോന്നുന്നില്ല. നേരത്തെ പെട്ടെന്നെന്തോ തല കറങ്ങിപ്പോയതാണ്. ഇപ്പോൾ മാറി, അത്രയേ ഉള്ളൂ, അവൾ പറഞ്ഞു.
അരുൺ ചിരിച്ചുകൊണ്ട് വീണ്ടും പുട്ടുവാരി അവൾക്ക് വായിൽ വെച്ചു കൊടുത്തു. ഏട്ടൻ എന്നെ വലിയ ഇഷ്ടമാണല്ലേ? അത് കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് അനു അരുണിനോട് ചോദിച്ചു. അരുൺ അപ്പോൾ അവളെ ഒന്ന് നോക്കിയതല്ലാതെ മറുപടിയായി ഒന്നും പറഞ്ഞില്ല. അരുണേട്ടാ, അനു അവനെ വിളിച്ചു. ഞാൻ ചോദിച്ചത് കേട്ടില്ലേ? ഏട്ടൻ എന്നെ വലിയ ഇഷ്ടമാണല്ലേ? അനു വീണ്ടും ചോദിച്ചു. ആര് പറഞ്ഞു എനിക്ക് നിന്നെ ഇഷ്ടമാണെന്ന്? അങ്ങനെ വലിയ ഇഷ്ടമൊന്നുമില്ല, അരുൺ ഭക്ഷണം കൊടുക്കുന്നതിനിടയ്ക്ക് പറഞ്ഞു. അനു അപ്പോൾ അവൻ്റെ മുഖത്ത് നോക്കി ചിരിച്ചു. എന്നാലും കുറച്ചൊക്കെ ഇഷ്ടമല്ലേ? അനു ഒരു കുറുമ്പോടെ ചോദിച്ചു. അങ്ങനെ കുറച്ചും കൂടുതലും ഇഷ്ടമാണെന്നൊന്നും പറയാൻ പറ്റില്ല. കെട്ടിപ്പോയതുകൊണ്ട് വലിയ കുഴപ്പമില്ലാതെ ഒപ്പിച്ചു പോകാം, അത്രയേ ഉള്ളൂ. നീ ഇത് കഴിക്കി. അരുൺ അത് പറഞ്ഞുകൊണ്ട് അവൾക്ക് വീണ്ടും ഭക്ഷണം വാരിക്കൊടുത്തു. അനു അപ്പോഴും അവനെ നോക്കി പുഞ്ചിരിക്കുകയായിരുന്നു. അരുണിൻ്റെ ചുണ്ടിലും ഒരു ചെറിയ പുഞ്ചിരി ഉണ്ടായിരുന്നെങ്കിലും അവൻ അത് പുറത്തു കാണിച്ചില്ല. അനുവിന് ഭക്ഷണം വാരിക്കൊടുത്തു കഴിഞ്ഞ ശേഷം അരുണും അവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചു. പിന്നെ കൈ കഴുകി വന്നു. ഇപ്പോൾ വരാം. ശേഷം അത് പറഞ്ഞുകൊണ്ട് അവൻ സ്റ്റെയർ കയറി മുകളിലെ മുറിയിലേക്ക് പോയി. രാവിലെ അവൻ്റെ കയ്യിലുണ്ടായിരുന്ന ജ്വല്ലറിയുടെ ആ കുഞ്ഞു ബോക്സ് അനു വീണ് കിടക്കുന്നത് കണ്ടപ്പോൾ അവൻ അവിടെ മുറിയിൽ നിലത്ത് വെച്ചിരുന്നു. അതെടുത്താണ് അരുൺ തിരികെ വന്നത്. ചിരിച്ചുകൊണ്ട് അവൻ അനുവിനരികിൽ ചെന്നിരുന്നു. എന്നിട്ട് ആ ബോക്സ് തുറന്ന് അതിലുണ്ടായിരുന്ന ഡയമണ്ടിൻ്റെ കുഞ്ഞു റിങ് പുറത്തെടുത്തു. അനു അതിലേക്ക് ആകാംക്ഷയോടെ നോക്കി. ഇതെന്താ ഇത്? അവൾ ചോദിച്ചു. ഇന്നെനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത ഒരാളുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ പിന്നെ ഒട്ടും ഇഷ്ടമില്ലാതെ തന്നെ ഒരു ഗിഫ്റ്റ് കൊടുക്കാമെന്ന് കരുതി. രാവിലെ കുളി കഴിഞ്ഞ് വന്ന് ആ ആളെ നോക്കിയപ്പോൾ കാണാനുമില്ല. പിന്നെ ബോധം കെട്ട് ബാത്റൂമിൽ നിന്ന് കിട്ടി. അരുൺ അത് പറഞ്ഞ് അവളെ നോക്കി ചിരിച്ചു. എന്നിട്ട് അവളുടെ വലതു കൈ മെല്ലെ അവൻ്റെ കയ്യിലേക്ക് ചേർത്ത് പിടിച്ചു. ഡയമണ്ടിൻ്റെ ആ കുഞ്ഞു മോതിരം അവളുടെ നേർത്ത വിരലിൽ അണിയിച്ചു. അനു ആകാംക്ഷയോടെയും കൗതുകത്തോടെയും അവനെ നോക്കി. ഇന്നാണ് എൻ്റെ ബർത്ത്ഡേ അല്ലേ? ഞാൻ പറഞ്ഞത് ഏട്ടൻ ഓർമ്മയുണ്ടായിരുന്നല്ലേ? പക്ഷേ ഞാനത് ഓർക്കാറേ ഇല്ല ഏട്ടാ. ആരുമില്ലാതെ എന്ത് ബർത്ത്ഡേ? ജനിച്ചിട്ട് ഇന്നുവരെ ആഘോഷിച്ചിട്ടില്ല. അനു സ്വരമിടറിക്കൊണ്ട് പറഞ്ഞു. അരുൺ അപ്പോൾ അവളെ അവൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, നീ അത് മറന്നു കാണുമെന്ന് എനിക്കറിയാം. പക്ഷേ എനിക്ക് നിന്നെ തീരെ ഇഷ്ടമില്ലാത്തതുകൊണ്ടാ ഞാനത് ഓർത്തു വെച്ചത്. അവനൊരു കുസൃതിയോടെ അത് പറഞ്ഞതും അനു അവൻ്റെ നെഞ്ചിൽ കിടന്ന് കരഞ്ഞുപോയി. അവനപ്പോൾ അവളെ ഒന്നുകൂടെ മുറുക്കി പിടിച്ചു. എന്നിട്ട് ചോദിച്ചു, റിങ് എങ്ങനെയുണ്ട്, കൊള്ളാമോ? അനു അപ്പോൾ അവളുടെ കയ്യിൽ കിടക്കുന്ന മോതിരത്തിലേക്കൊന്നു നോക്കി. ശേഷം കണ്ണ് നിറച്ചുകൊണ്ട് അരുണിനെയും. എന്നിട്ട് മറുപടിയൊന്നും പറയാതെ അരുണിൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു.
അരുൺ അവളെ രണ്ട് കൈകൊണ്ടും ഒന്നുകൂടെ ചേർത്ത് മുറുക്കി. നമുക്ക് ഹോസ്പിറ്റലിൽ പോയൊന്ന് കാണിച്ചിട്ട് വരാം. ഈവനിങ് എൻ്റെ ഫ്രണ്ട്സൊക്കെ വരും. നമുക്കൊന്ന് ആഘോഷിക്കണം, ഒരു കുഞ്ഞു ബർത്ത്ഡേ. അവൻ അത് പറഞ്ഞുകൊണ്ട് അവളുടെ കഴുത്തിൽ ഉമ്മ വെച്ചു. അപ്പോളാണ് അടുക്കളയിൽ നിന്നും അനുവിൻ്റെ ഫോൺ റിങ് ചെയ്തത്. ചെന്നെടുത്തു നോക്ക്, അമ്മയും അച്ഛനുമാകും. ഞാൻ അപ്പോളേക്കും യൂണിഫോം ഒക്കെ ഒന്ന് മാറട്ടെ. അരുൺ അത് പറഞ്ഞുകൊണ്ട് ഡ്രസ്സ് മാറാനായി റൂമിലേക്ക് ചെന്നു. അനു ഫോൺ എടുത്തു നോക്കിയപ്പോൾ അത് അരുണിൻ്റെ അമ്മയായിരുന്നു. അവരവളെ ബർത്ത്ഡേ വിഷ് ചെയ്യാൻ വിളിച്ചതായിരുന്നു. അച്ഛനും അമ്മയും പെങ്ങളും അളിയനും ഒക്കെ അവളോട് സംസാരിച്ചു, ബർത്ത്ഡേ വിഷ് ചെയ്തു. അനു ആകെക്കൂടെ വല്ലാത്തൊരു സന്തോഷത്തിലായിരുന്നു അപ്പോൾ. അവൾ അവരോടൊക്കെ സംസാരിച്ച് കഴിയുമ്പോഴേക്കും അരുൺ ഡ്രസ്സ് മാറി അങ്ങോട്ടെത്തി. അവനും ഫോൺ വാങ്ങി കുറച്ചു നേരം സംസാരിച്ചു. ശേഷം കാറെടുത്ത് അനുവിനെയും കൂട്ടി ഹോസ്പിറ്റലിലേക്ക് പോയി. പോകുന്ന വഴിയിലെല്ലാം അനു വല്ലാത്ത സന്തോഷത്തിലായിരുന്നു. ജീവിതത്തിൽ ആദ്യമായി കിട്ടിയ ബർത്ത്ഡേ ഗിഫ്റ്റും കയ്യിൽ അണിഞ്ഞുകൊണ്ട് അവൾ അരുണിനെ തന്നെ നോക്കുകയായിരുന്നു. ഉച്ചയോടെയാണ് അവർ ഹോസ്പിറ്റലിൽ നിന്നും തിരിച്ചെത്തുന്നത്. പോകുമ്പോൾ ഉള്ളതിനേക്കാൾ നൂറിരട്ടി സന്തോഷത്തിലായിരുന്നു അവർ രണ്ടുപേരും തിരിച്ചെത്തിയത്. അനു അമ്മയാകാൻ പോകുന്നുവെന്ന സന്തോഷ വാർത്തയാണ് ഹോസ്പിറ്റലിൽ നിന്നും അവർ കേട്ടത്. ശ്രദ്ധിച്ചിറങ്ങ്, കാറിൽ നിന്നും ഇറങ്ങുമ്പോൾ അരുൺ അവളോട് പറഞ്ഞു. അനു ചെറിയൊരു നാണത്തോടെ ഉമ്മറത്തേക്ക് നടന്നു. പിറകിലായി അരുണും. അകത്തേക്ക് നടക്കുമ്പോൾ അരുൺ അവളുടെ വയറിൽ കൈ ചേർത്തു പിടിച്ചു. ശേഷം താക്കോലിട്ട് വാതിൽ തുറന്നു. അകത്ത് കയറി വാതിൽ അടച്ച പാടെ അരുൺ അവളെ പിടിച്ച് തൻ്റെ മടിയിലേക്കിരുത്തി. സോഫയിൽ ഇരുന്നു കൊണ്ട് തന്നെ അവളുടെ കണ്ണിലും കഴുത്തിലും മുഖത്തുമെല്ലാം മാറി മാറി ഉമ്മ വെച്ചു. എപ്പോഴും തമാശ പറയുകയും കളിയാക്കുകയും മാത്രം ചെയ്യുന്ന അരുൺ അപ്പോൾ കരയുകയായിരുന്നു. വാച്ച് കെട്ടിയ വെളുത്ത കൈകൾ കൊണ്ട് അവൻ അവൻ്റെ കണ്ണു തുടച്ചു. എന്നിട്ട് അനുവിനെ തൻ്റെ ദേഹത്തോട് നന്നായി ചേർത്തു വെച്ചു. എന്നിട്ട് പറഞ്ഞു, I love you more than anything in this world. Anu കരഞ്ഞുകൊണ്ട് അവനോട് ചേർന്നു കിടന്നു. ആരുമില്ലാത്ത എനിക്കിത്ര നല്ലൊരു ജീവിതം തന്ന ഏട്ടനോട് നന്ദി പറഞ്ഞാൽ തീരില്ലെന്ന് എനിക്കറിയാം. എങ്കിലും പറയാണ്, thanks അരുണേട്ടാ, എനിക്കൊരു ജീവിതം തന്നതിന്, എന്നെ ഇത്രയും സ്നേഹിക്കുന്നതിന്. അത് കേട്ടപ്പോൾ അരുൺ ഒന്ന് ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, എന്തിന് thanks? നീ എൻ്റെ പ്രാണനല്ലേടി പൊന്നെ. കഴിഞ്ഞ മാസം നീ അനുഭവിച്ച പീരീഡ്സിൻ്റെ വേദന ഞാൻ നേരിൽ കണ്ടതാ. അങ്ങനെ എത്ര മാസങ്ങൾ നീ ആ വേദന സഹിച്ചു കാണും. ആരോരുമില്ലാതെ അനാഥാലയത്തിൽ ഒറ്റക്ക് കിടന്ന് സഹിച്ചില്ലേ? മാസം തോറുമുള്ള ആ വേദന അത്രയും സഹിച്ച് സഹിച്ച് ഇപ്പോൾ എനിക്കൊരു കുഞ്ഞിനെ തരാൻ പോകുന്ന എൻ്റെ പ്രാണനല്ലേ നീ? അത് പറഞ്ഞുകൊണ്ട് അരുൺ ഒന്നുകൂടി അവളുടെ കവിളിൽ അമർത്തി ഉമ്മ വെച്ചു. സ്നേഹത്തോടെ തൻ്റെ പാതിയെ തലോടി.